ഹലോ, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സോയ ചങ്ക്സ് കൊണ്ട് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. എന്നാൽ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം സോയാ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ തിളച്ച് വരുന്നവരേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം.
ഇത്
സോയാബീൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ജാറിലേക്ക് ഇട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് ഇനി അതിലേക്ക് ഞാനൊരു സവാള ചെറുതായിട്ട് മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് Cabbage മുറിച്ചത് ഇട്ട് കൊടുക്കാം.
ചെറുതായിട്ട്
അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ
കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച സോയാ ചങ്ക്സ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ഉടച്ച് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ലാസ്റ്റ് നമ്മൾ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് ഇട്ട് കൊടുക്കുന്നത്.
ഇത് ചേർത്ത് കൊടുക്കും.
കൊടുക്കുമ്പം കട്ട്ലറ്റ് എണ്ണ കുടിക്കാതെയും പൊട്ടിപ്പോകാതെയും കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മിക്സ് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ആകൃതി ഷേപ്പാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളത്തിൽ പേസ്റ്റ് ആക്കി എടുക്കണം. പിന്നെ ബ്രെഡ് ക്രംസും കൂടി എടുക്കണം. ആദ്യം മൈദ മിക്സിയിൽ മുക്കി ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ആദ്യത്തെ പ്രാവശ്യം കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സോയാ ചങ്ക്സ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. പച്ചക്കറി മാത്രം കഴിക്കുന്നവർക്ക് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റാണിത്. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ.